സോണിയാഗാന്ധിയുടെ കൈവശമുള്ള നെഹ്റുവിന്റെ സ്വകാര്യ കത്തുകൾ തിരികെ നൽകണമെന്ന് രാഹുലിന് കത്ത് നൽകി PPML. UPA സർക്കാരിന്റെ ഭരണകാലത്ത് 2008-ൽ സോണിയാഗാന്ധിക്ക് കിട്ടിയ ജവഹർലാൽ നെഹ്റുവിന്റെ സ്വകാര്യ കത്തുകൾ തിരികെ നൽകണമെന്ന് Prime Minister's Museum and Library ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. സോണിയാഗാന്ധിയുടെ കൈവശമുള്ള കത്തുകൾ തിരികെ നൽകണമെന്നും അല്ലെങ്കിൽ ഫോട്ടോ കോപ്പികളോ ഡിജിറ്റൽ പകർപ്പുകളോ ലഭ്യമാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. സെപ്റ്റംബറിൽ സോണിയാഗാന്ധിയോട് സമാനമായ അഭ്യർത്ഥനയെ നടത്തിയെന്നതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിരിക്കുന്നത്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ കത്തുകൾ. 1971-ൽ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിൽ ജവഹർലാൽ നെഹ്റു തന്നെയാണ് ഇവ ഏൽപ്പിച്ചത്. പിന്നീട് ഈ കത്തുകൾ 2008-ൽ 51 പെട്ടികളിലാക്കി സോണിയാഗാന്ധിക്ക് അയച്ചു. എന്നാൽ എന്തിനാണ് അയച്ചതെന്ന കാരണം വ്യക്തമല്ല. Edwin Mountbatten, Albert Einstein, Jayaprakash Narayan, Padmaja Naidu, Vijayalakshmi Pandit, Arun Asif Ali, Govind Vallabh Pant തുടങ്ങിയ പ്രമുഖരും നെഹ്റുവും തമ്മിലുള്ള കത്തിടപാടുകൾ ഈ ശേഖരണത്തിലുണ്ട്. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുലിനും അമ്മ സോണിയാഗാന്ധിയും നിരന്തരം പ്രതിക്കൂട്ടിലാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പല കള്ളത്തരങ്ങളും മറച്ചു പിടിക്കാൻ അവർ പഠിച്ച പണി 18ഉം നടത്തുകയാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാവും രാജീവ് ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും കൂടിയായിരുന്ന മണിശങ്കർ അയ്യർ സോണിയാഗാന്ധിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. സോണിയാഗാന്ധിയെ അല്ലെങ്കിൽ അവരുടെ തനി നിറമാണ് അദ്ദേഹം തുറന്നു കാട്ടിയതും. തന്നെ തകർത്തത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞു. മാത്രവുമല്ല, സോണിയാഗാന്ധിയുടെ ക്രൂരതകളുടെ കഥയും അദ്ദേഹം വെളിപ്പെടുത്തി. മൻമോഹൻ സിംഗിനെ രാഷ്ട്രപതിയാക്കി പ്രണബ് മുഖർജിയെ പ്രധാനമന്ത്രിയാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് BJP കേന്ദ്രം ഭരിക്കില്ലായിരുന്നു. പ്രണവ് എന്ന കൊടുങ്കാറ്റിന് മുന്നിൽ BJP കയറി വരില്ലായിരുന്നുവെന്നും എന്നാൽ പ്രണവിനെ പ്രധാനമന്ത്രി ആക്കിയില്ല എന്നും പ്രണവിന് സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള അസാമാന്യമായ കഴിവുള്ളത് സോണിയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഇക്കാര്യങ്ങളാണ് വെളിപ്പെടുത്തി തുറന്നു പറഞ്ഞതും. 10 വർഷമായി ഭരണത്തിന് പുറത്തു നിൽക്കുന്ന ഗതികേട് അവർക്കുണ്ടാകേണ്ടി വന്നു. മണിശങ്കർ അയ്യർ മനസ്സ് തുറന്നത് കോൺഗ്രസിൽ ഇപ്പോൾ വലിയൊരു കോളിളക്കം തന്നെയാണ് സൃഷ്ടിക്കുന്നതും. തന്റെ രാഷ്ട്രീയ ജീവിതം സൃഷ്ടിച്ചതും നശിപ്പിച്ചതും ഗാന്ധി കുടുംബമാണ് എന്നും അയ്യർ മനസ്സ് തുറന്നു. വാർത്താ ഏജൻസിയായ PTIയോടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 10 വർഷത്തോളമായി മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ നേരിൽ കാണാൻ തനിക്ക് അവസരം ലഭിച്ചില്ല എന്നും മണിശങ്കർ അയ്യർ പറയുന്നു. രാഹുൽ ഗാന്ധിയോടൊപ്പം കാര്യം അത്ര പ്രസക്തമായ രീതിയിൽ സമയം ചിലവഴിക്കാൻ ഒരിക്കൽ മാത്രമേ അവസരം ലഭിച്ചുള്ളൂ. 2 തവണയല്ലാതെ പ്രിയങ്കയോടൊപ്പം സമയം ചിലവഴിച്ചിട്ടില്ല. ഫോൺ ചെയ്യുമ്പോഴാണ് സംസാരിക്കാറുള്ളതെന്നും അയ്യർ പറയുന്നു. എന്റെ ജീവിതത്തിലെ വിരോധാഭാസം എന്തെന്നാൽ എന്റെ രാഷ്ട്രീയ ജീവിതം ഗാന്ധിമാരാണ് നിർമ്മിച്ചത്. അവർ തന്നെയാണ് അത് വളർത്താൻ അനുവദിക്കാതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
അതേസമയം പാർലമെന്റിനെ തീപ്പൊരി പ്രസംഗം കൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാമെന്നായിരുന്നു സഹോദരനും സഹോദരിയും, അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിചാരിച്ചിരുന്നത്. എന്നാൽ രണ്ടുപേരുടെയും പ്രസംഗം പാളുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അമ്മ സോണിയാഗാന്ധി ആകട്ടെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ചാണ് അവർ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ മക്കൾ രണ്ടുപേരും നേർ വിപരീതമായിട്ടാണ് പെരുമാറുന്നതും. എന്തായാലും ഈ വിഷയത്തെപ്പറ്റി രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് പങ്കുവച്ചൊരു പോസ്റ്റ് വായിക്കാനിടയായി. ആ പോസ്റ്റിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു വ്യക്തത കിട്ടും കാര്യങ്ങളിൽ. പ്രിയങ്ക വാദ്രയുടെ പാർലമെന്റിലെ ആദ്യ പ്രസംഗം കഴിഞ്ഞതോടെ രാഹുൽ യുഗം അസ്തമിച്ചുവെന്ന് കരുതി ലോകമെമ്പാടുമുള്ള ട്രോളന്മാരും കാർട്ടൂണിസ്റ്റുകളും, എന്തിനു പറയുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ട് തലതല്ലിച്ചിരിക്കുന്ന പാർലമെന്റ് അംഗങ്ങളും അവർ വരെ സങ്കടപ്പെടുകയായിരുന്നു. രാഹുൽ തന്റെ കോമാളിപ്പട്ടം ഇന്നലെ പാർലമെന്റിലെ ഒറ്റ പ്രസംഗം കൊണ്ട് പ്രിയങ്കയിൽ നിന്ന് തിരിച്ചു പിടിച്ചു. 6-7 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ് ദ്രോണാചാര്യൻ ഏകലവ്യന്റെ പെരുവിരൽ മുറിച്ചു മാറ്റി. തപസ്യ എന്നാൽ ശരീരത്തിൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ്. ഒരു വീട്ടിലെ രണ്ട് കോമാളികൾ ഒരേ സമയം പാർലമെന്റിൽ. രസകരമായ കാര്യം, ഇത്രയും മണ്ടത്തരം പറഞ്ഞിട്ടും അത് കേട്ട് പ്രതിപക്ഷ എംപിമാർ ഉൾപ്പെടെ പാർലമെന്റിൽ ആർത്തു ചിരിച്ചിട്ടും താൻ പറഞ്ഞത് മണ്ടത്തരമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അയാൾക്കില്ലാതെ പോയി. ഇന്നലെ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം കേട്ടിട്ട് പ്രിയങ്ക വാദ്ര പറഞ്ഞതൊന്നും മനസ്സിലായില്ല, ബോറായിരുന്നു എന്നായിരുന്നു. എങ്ങനെ മനസ്സിലാകാനാണ്? അതിന് മിനിമം ചരിത്രബോധമെങ്കിലും വേണം. സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് ആണ് ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നതെന്നാണ് അതുപോലും അറിയാതെ ഹിമാചൽ പ്രദേശ് സർക്കാരിനെ പാർലമെന്റിൽ പ്രസംഗത്തിൽ ചീത്ത വിളിച്ച മഹതിക്ക് ചരിത്രബോധം ഉണ്ടാകുമെന്ന് കരുതുക വയ്യല്ലോ. രാഹുലിന്റെയും പ്രിയങ്കയുടെയും വിഡിത്തങ്ങളും വിവരക്കേടുകളും മാറ്റിവെച്ചാൽ BJPയിൽ നടക്കുന്ന വലിയൊരു മാറ്റത്തിന് കൂടിയാണ് പാർലമെന്റ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. തലമുറ മാറ്റം. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് BJP വൻ വിജയം നേടിയത് രണ്ടാം നിര നേതാക്കളുടെ കരുത്തിലായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് മലയാളികൾക്ക് BJPയുടെ കരുത്തരായ രണ്ടാം നിര, മൂന്നാം നിര നേതാക്കളെ ഒന്നും അറിയില്ല എന്നതാണ് സത്യം. മോദി അല്ല എങ്കിൽ BJP വിട്ട പൂജ്യമാണ് എന്ന് പറഞ്ഞവരുടെ കണ്ണ് തള്ളിച്ച വിജയമാണ് ഹരിയാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് ഉണ്ടായത്. ഇപ്പോൾ പാർലമെന്റിലേക്ക് നോക്കൂ. രാഹുലിന്റെയും പ്രിയങ്കയുടെയും മണ്ടത്തരങ്ങളും വിവരക്കേടുകളും പൊളിച്ചടുക്കുന്നത് പുതുതായി പാർലമെന്റിലെത്തിയ BJPയുടെ യുവ എംപിമാരാണ്. BJPയുടെ മുതിർന്ന പാർലമെന്റ് അംഗങ്ങൾ രാഹുലിന്റെയും പ്രിയങ്കയുടെയും പ്രസംഗങ്ങൾ കേട്ട് തലതല്ലി ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. മറുപടി പറഞ്ഞ് രാഹുലിനെ നാറ്റിക്കുന്നത് യുവ BJP എംപിമാരാണ്. എത്ര ബുദ്ധിപരമായിട്ടാണ് BJP രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന് നോക്കൂ. കൃത്യമായി രണ്ടാം നിര, മൂന്നാം നിര നേതാക്കളെ വളർത്തിയെടുക്കുന്നു, അവർക്ക് അവസരങ്ങൾ നൽകുന്നു, അവരുടെ കഴിവുകൾ ഉപയോഗിക്കുന്നു. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക വാദ്രയെയും പൊളിച്ചെടുക്കുന്ന യുവ എംപിമാരുടെ വീഡിയോകൾ എല്ലാം തന്നെ കേരളത്തിന് പുറത്ത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക വാദ്രയുടെയും പ്രസംഗങ്ങളിലേക്ക് തിരികെ വന്നാൽ ഈ പ്രസംഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് സോറോസ് അങ്കിൾ ആണെങ്കിലും മാമൻ മാത്യു ആണെങ്കിലും ഒരു കാര്യമേ പറയാനുള്ളൂ, ഒരു പരിധിയുണ്ട് കേട്ടോ.
ഒരേ സമയം രണ്ടുപേരെ കോമാളികളാക്കി ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? ഇനിയിപ്പോൾ സോറോസ് അങ്കിളും മാമൻ മാത്യുവും BJPയുടെ ചാരന്മാരാണോ ആവോ? ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതേസമയം രാഹുലിനെ ഈ ഒരു വിഷയത്തിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഹൈന്ദവ പുരോഹിതന്മാരടക്കമാണ് അതുപോലെ മറ്റു നേതാക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ സനാതനധർമ്മത്തെ അപമാനിച്ചുവെന്നും ദ്രോണാചാര്യ ഏകലവ്യ പരാമർശത്തിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി വിഡ്ഢിയും ദേശവിരുദ്ധനും ഹിന്ദു വിരോധിയുമാണ് എന്നും മഹന്ത് കമൽ നയൻ ദാസ് പറഞ്ഞു. രാഹുലിനെതിരെ കർശന നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി മണ്ടനാണ് എന്ന് പറയുന്നവരുടെ പക്ഷത്താണ് നിങ്ങളെങ്കിൽ ഞാൻ ആ ഒരു പക്ഷത്തോട് യോജിക്കുന്ന ഒരാളല്ല. കാരണം മണ്ടത്തരമെന്ന് അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധം പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ട് BJPയെ ഇകഴ്ത്തി കാണിക്കാനാണ് രാഹുൽ ശ്രമം നടത്തുന്നത്. സോറോസ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് അതേപടി വന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഇദ്ദേഹത്തെ നമുക്ക് എങ്ങനെയാണ് ഒരു മണ്ടനായി ചിത്രീകരിക്കാൻ സാധിക്കുന്നത്? അതിൽ സ്വല്പമൊക്കെ ബുദ്ധി വേണം. പക്ഷേ ഇവിടെ രാഹുൽ പയറ്റുന്നത് ഒറ്റ ബുദ്ധി മാർഗമാണെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. ഏകലവ്യ കഥയുടെ ചരിത്രപരവും സാംസ്കാരികപരവുമായ പ്രാധാന്യത്തെ തെറ്റായി പ്രതിപാദിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തതെന്ന് ശ്രീ പഞ്ചായത്തി അഖാരഭാണ്ഡ ഉദാസിൻ മഹാമണ്ഡലേശ്വർ രൂപേന്ദ്ര പ്രകാശ് മഹാരാജ് പറഞ്ഞു. രാഹുൽ കഥ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. മഹാഭാരതത്തിൽ ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുദക്ഷിണയായി തന്റെ തള്ളവിരൽ ദാനം ചെയ്യുകയാണ്. ഇത് അനീതിയല്ല, ബഹുമാനത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമാണ്. ഇത് ഗുരുശിഷ്യ ബന്ധത്തിന്റെ മഹത്വം കാണിക്കുന്നു. ഇത് ക്രൂരതയല്ല എന്നാണ് പ്രകാശ് രാജ് പറഞ്ഞത്. ഹിന്ദു സമൂഹത്തെ രാഹുൽ നിരന്തരം ആക്രമിക്കുന്നു. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുന്നു. തിരിച്ചടി ഭയന്നുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിം സമൂഹത്തെ വിമർശിക്കാത്തതെന്നും മഹാരാജ് പറഞ്ഞു. ഏകലവ്യനുമായി ബന്ധപ്പെട്ട പ്രസ്താവന സനാതനധർമ്മത്തിനെതിരായ ആക്രമണവും അതിന്റെ മൂല്യങ്ങളെ അപമാനിക്കുന്നതുമാണ് എന്നാണ് പ്രകാശ് രാജ് പറഞ്ഞത്. സനാതനധർമ്മത്തെയാണ് രാഹുൽ പാർലമെന്റിൽ അപമാനിച്ചതെന്ന് മറ്റൊരു മതപുരോഹിതനായ രാജുദാസ് അഭിപ്രായപ്പെട്ടു. ദ്രോണാചാര്യനെയും ഏകലവ്യനെയും അപകീർത്തിപ്പെടുത്തി. ഇന്ത്യൻ സംസ്കാരത്തിലും ചരിത്രത്തിലുമുള്ള രാഹുൽ ഗാന്ധിയുടെ അജ്ഞതയാണ് വെളിവാകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദ്രോണാചാര്യ ഏകലവ്യന്റെ തള്ളവിരൽ മുറിച്ചു മാറ്റിയതിന് സമാനമായി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യത്തെ യുവാക്കളുടെ തള്ളവിരൽ മുറിക്കുകയാണെന്നാണ് പാർലമെന്റിലെ പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഏകലവ്യന്റെയും ദ്രോണാചാര്യരുടെയും കഥ പറയുന്നതിനിടയിലാണ് തപസ്യയെക്കുറിച്ച് രാഹുൽ പറയുന്നത്. ഒരിക്കൽ ഏകലവ്യൻ എന്ന രാജകുമാരൻ ഉണ്ടായിരുന്നു. അവൻ തപസ്യ ചെയ്തു. അതിന്റെ ഭാഗമായി അവൻ വെളുപ്പാങ്കാലത്ത് വില്ലെടുത്ത് പുറപ്പെട്ടു. തപസ്യ എന്നാൽ ശരീരം ചൂടാക്കലാണ്. മഹാഭാരതത്തിൽ ഏകലവ്യന്റെ കഥ പറയുന്നതിനിടയിലായിരുന്നു രാഹുൽ ഈ മണ്ടത്തരം വിളമ്പിയത്.
അടുത്ത മണ്ടത്തരം ദ്രോണാചാര്യൻ ശിഷ്യനായ ഏകലവ്യന്റെ വിരൽ മുറിച്ചെടുത്തു എന്ന് പറഞ്ഞപ്പോഴാണ്. വാസ്തവത്തിൽ ഗുരു ദക്ഷിണയായി ഏകലവ്യൻ ഗുരുവിന് സമർപ്പിക്കുകയായിരുന്നു തന്റെ വിരൽ. രാഹുൽ ഗാന്ധിയുടെ വിവരക്കേട് കേട്ട് പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ നേതാക്കൾ അങ്ങനെ ഒരു ഭേദമില്ലാതെ തന്നെ എംപിമാർ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ അറിവില്ലായ്മ തിരിച്ചറിഞ്ഞു തന്നെയായിരുന്നു എംപിമാർ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയതും. News desk Karma News.